Hi dear students, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത്, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഫെയിൽ ആയി പോയിട്ടുള്ള സ്റ്റുഡൻസിനെ നിങ്ങളെ മാർക്കൊക്കെ കാണുമ്പോൾ എവിടെയാണ് ഫെയിൽ ആയത്, എങ്ങനെയാണ് ഫെയിൽ ആയത്, ഇതിലെ പാസ് മാർക്കിന്റെ സിസ്റ്റം എന്താണ് എന്നുള്ളതിൽ സംശയങ്ങൾ ഉണ്ടാവും അല്ലെ? അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാസ് മാർക്കിന്റെ സിസ്റ്റം എന്താണ് എന്നുള്ളതാണ്. അപ്പൊ NIOSൽ നിങ്ങൾ science എടുത്തവരും humanities എടുത്തവരും commerce എടുത്തവരും ഒക്കെ ഉണ്ടാവും അല്ലെ? ഈ മൂന്ന് സ്ട്രീമിലുള്ള ആൾക്കാർക്കും ആദ്യം തന്നെ നമുക്ക് റിട്ടേൺ എക്സാമിന്റെ പാസ് മാർക്കിനെ കുറിച്ചിട്ട് പറയാം. ഇപ്പോ നിങ്ങൾ എടുത്തിരിക്കുന്നത് science ആണ് എന്നുണ്ടെങ്കിൽ ഇതിലിപ്പോ ഇവിടെ കാണുന്നുണ്ട് അല്ലെ, 26 മാർക്സ് കെമിസ്ട്രിക്ക് കിട്ടിയിട്ട് ഈ സ്റ്റുഡന്റ് ഇവിടെ പാസ് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ബയോളജിയിൽ 24 സ്കോർ ചെയ്തിട്ട് സ്റ്റുഡന്റ് ഇവിടെ പാസ് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഫിസിക്സിൽ 8 മാർക്കാണ്, പക്ഷെ ഇവിടെ SYCT എന്നാണ് കൊടുത്തിട്ടുള്ളത്. SYCT എന്ന് പറയുമ്പോൾ തിയറി എക്സാമിൽ ഫെയിൽ ആയിട്ടുണ്ട് എന്നാണ് കാണുന്നത് അല്ലെ? അപ്പൊ SYCT SYCP ഒക്കെ എന്താണ് എന്നുള്ളത് മിസ് പ്രത്യേകമായിട്ട് തന്നെ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ഇതിന്റെ പാസ് മാർക്കിംഗ് സിസ്റ്റം എന്താണ് എന്നുള്ളത് കൂടി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ തോറ്റത് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പൊ ഇവിടെ കെമിസ്ട്രിയിൽ science ബാച്ചുകാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിട്ടേൺ എക്സാം വരുന്നത് 60-ലായിരിക്കും. 60 നിങ്ങളുടെ റിട്ടേൺ എക്സാമിന്റെ മാർക്ക് എന്ന് പറയുന്നത്. പ്രാക്ടിക്കൽ 20-ലാണ്. അതുപോലെ പ്രാക്ടിക്കൽ എക്സാം എന്ന് പറയുമ്പോൾ ഡാറ്റ എൻട്രി അല്ല ഞാൻ ഉദ്ദേശിച്ചത്, സയൻസിന്റെ മറ്റു വിഷയങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വിഷയമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി PMA എന്ന് പറയുന്നത് 20 മാർക്കിലുമാണ് വരുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് ഇത് ടോട്ടൽ എത്രയാണ്, 100-ലാണ് അല്ലേ? അപ്പൊ നിങ്ങളെ ഈ ഒരു എക്സാമിന് നിങ്ങൾക്ക് ഇനി ക്വസ്റ്റ്യൻ പേപ്പറിൽ 80 മാർക്കാണ് കാണിക്കുന്നതെങ്കിലും അത് അവര് ഔട്ട് ഓഫ് എത്രയിലേക്കാക്കും, 60-ലേക്ക് കൺവേർട്ട് ചെയ്ത ശേഷമാണ് മാർക്ക് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ കോംപ്ലിക്കേഷൻ ഒന്നും വേണ്ട, ഇവിടെ നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. തിയറി എക്സാം കാൽക്കുലേറ്റ് ചെയ്യുന്നത് 60-ലായിരിക്കും പെർസെൻറ്റേജ് അവർ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പൊ 60-ല് 33% എന്ന് പറയുമ്പോൾ 19.5 മാർക്കാണ് അല്ലേ? 19.5 മാർക്കാണ്. അപ്പം നിങ്ങൾക്ക് മാക്സിമം ഒരു 20 മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 20 മാർക്കാണ് നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് സ്കോർ ചെയ്യേണ്ടത്. അപ്പൊ അത്രയും നിങ്ങൾ സ്കോർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പാസ്സാണ്. ഓക്കെ, അപ്പം അതിൽ താഴെ മാർക്കാണ് ഈ ഒരു 60 മാർക്കിന്റെ 60-ന്റെ 33% നിങ്ങൾ ഇവിടെ സ്കോർ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ഫെയിൽ ആവും. അത് കാരണമാണ് ഇവിടെ ഈ സ്റ്റുഡന്റിന് നിങ്ങൾക്ക് കാണാൻ പറ്റും ദാ ഫിസിക്സിന് 8 മാർക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതൊരു എന്താ പറയുന്നത്, ഇവിടെ 33% ഒന്നും ഇവിടെ വന്നിട്ടില്ല അല്ലെ, വെറും 8 മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് കാരണമാണ് ഈ സ്റ്റുഡന്റ് ഫിസിക്സ് സബ്ജക്റ്റിന് ഫെയിൽ ആയിട്ടുള്ളത്. അപ്പം എല്ലാവരും മനസ്സിലാക്കുക, science ഇന് സാധാരണ നമ്മളെ humanities commerce പോലെ ഇവിടെ 80-ല് വരുന്ന മാർക്കല്ല, മാർക്കിംഗ് സ്കീം അല്ല വരുന്നത്. സോ 80-ലുള്ള 33% എന്ന് പറയുമ്പം 26 ആണ് വേണ്ടത്. 26 മാർക്സ് മതിയാവും നമ്മളെ humanities commerce എടുത്ത സ്റ്റുഡൻസിന് തിയറി എക്സാം പാസ്സാവാൻ. അപ്പോൾ നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക, തിയറി എക്സാം പാസ്സാവണമെങ്കിൽ നിങ്ങൾക്ക് humanities commerce ബാച്ച് ആണ് നിങ്ങൾ എടുത്തിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് 26 മാർക്ക് വേണം പാസ് മാർക്ക്. അതല്ല എങ്കിൽ നിങ്ങൾ science ആണ് എടുത്തിട്ടുള്ളത്, പ്രാക്ടിക്കൽസ് ഉള്ള സബ്ജക്റ്റ്, അതും science ആണ്, പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്റ്റ് ആണ് നിങ്ങൾ എടുത്തതെങ്കിൽ നിങ്ങൾക്ക് 60-ന്റെ 33% മാർക്കാണ് വേണ്ടത്. ഓക്കെ, ഇനി ഇതിൽ തന്നെ പ്രാക്ടിക്കൽ എക്സാമിന്റെ ഈ 20 മാർക്കാണ് ടോട്ടൽ എന്ന് പറഞ്ഞു. ഇനി science ബാച്ചിൽ ഈ 20 മാർക്കിൽ നിങ്ങൾ ഈ 20 മാർക്കിന്റെ 33% സ്കോർ ചെയ്തിരിക്കണം. അതായത് 7 മാർക്കെങ്കിലും നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പ്രാക്ടിക്കൽ സബ്ജക്റ്റ് പാസ്സാണ്. അപ്പം ഇവിടെ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. ഇനി ഈ ഒരു TMAയിൽ നിങ്ങൾക്ക് എത്ര മാർക്കാണോ കിട്ടുന്നത്, 20 തന്നെയാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എത്രയായി ടോട്ടല് 47 മാർക്കായിട്ട് വരും അല്ലെ. അപ്പോഴും നിങ്ങൾ പാസ്സാണ്. കാരണം തിയറിയിൽ നിങ്ങൾ പാസ്സാണ്, പ്രാക്ടിക്കലിൽ നിങ്ങൾ പാസ്സാണ്, TMAയിലും പാസ്സാണ്. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ മാർക്കിംഗ് ആ ഒരു പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വരുന്നത്. അപ്പൊ ഇത് നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താ വിചാരിക്കുക, എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് വെറും 33% മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ 100-ൽ 33 മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ പാസ്സാവും. ആ 33-ൽ തന്നെ റിട്ടേൺ എക്സാം നിങ്ങൾ 26 മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ പാസ്സാവും എന്ന് പറയാറുണ്ട് അല്ലേ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, NIOSന്റെ ഈ മാർക്കിംഗ് സ്കീം എന്ന് പറയുന്നത് എത്ര എളുപ്പത്തിൽ നിങ്ങൾക്ക് ജസ്റ്റ് പാസ് എന്നുള്ള ലെവലിലേക്ക് എത്താൻ പറ്റുമോ എന്നുള്ളത്. സോ ഇവിടെ നിങ്ങൾ science ബാച്ച് ആണെങ്കിൽ ജസ്റ്റ് 20-21 മാർക്ക് സ്കോർ ചെയ്താൽ നിങ്ങൾ തിയറി എക്സാം പാസ് ആണ് അല്ലേ. അതുപോലെ പ്രാക്ടിക്കൽ 7 മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പാസ്സാണ്. TMAയിൽ എത്ര തന്നെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിലും അത് നിങ്ങളുടെ മാർക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഇത്രയും ചെറിയ രീതിക്ക് തന്നെ നിങ്ങളൊന്ന് ശ്രമിച്ച് എക്സാം എഴുതി കഴിഞ്ഞാൽ പാസ്സാവും അല്ലേ. അപ്പം വളരെ താഴോട്ട് 10-ൽ കുറവ് മാർക്കൊക്കെ വന്നു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് എങ്ങനെ നോക്കിയാലും പാസ്സാവാൻ പറ്റാത്തൊരു ഇഷ്യൂ വരാറുള്ളത് അല്ലേ. ഇനി ഇതിൽ തന്നെ ഇപ്പൊ ഈ സ്റ്റുഡന്റിനെ നമുക്ക് നോക്കാം, ഇവിടെ ബയോളജി അല്ല, ഇവിടെ പൊളിറ്റിക്കൽ science ആണ് വരുന്നതെന്ന് വിചാരിക്കാം. ഇപ്പൊ പൊളിറ്റിക്കൽ science ആണ് വരുന്നതെങ്കിൽ ഇവിടെ നിങ്ങൾ 26 മാർക്സ് തന്നെ സ്കോർ ചെയ്തിരിക്കണം. അവിടെ നിങ്ങൾ എന്താ ആവരുത്, ഒരിക്കലും 26-ൽ താഴെ 25ഓ 24ഓ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ commerce humanities ബാച്ചുകാർ പാസ്സാവില്ല. അപ്പൊ അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. 26 നിങ്ങളുടെ റിട്ടേൺ എക്സാം സ്കോർ പാസ്സാവാനുള്ളതിന്റെ വരുന്നത്. കാരണം നിങ്ങൾക്ക് എന്തില്ല, പ്രാക്ടിക്കൽ എന്ന് പറയുന്ന ഒരു ഭാഗം ഇല്ല. ഇപ്പൊ ഈ 26 പ്ലസ് നിങ്ങൾക്ക് കിട്ടുന്ന TMAയുടെ 20, 46 മാർക്ക് ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ പാസ്സായി. സോ ഇത് എന്താണ്, 100-ല് 33% മുകളിലാണ് അല്ലെ 46 മാർക്ക് എന്ന് പറയുമ്പോൾ. സോ അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പാസ്സാവാൻ സാധിക്കും. സോ നമ്മളെ NIOSന്റെ മാർക്കിംഗ് സിസ്റ്റം, അതായത് പാസ് മാർക്കിംഗ് സിസ്റ്റം ഒക്കെ വളരെ സിമ്പിൾ ആണ്. നിങ്ങൾക്ക് പാസ്സായി വരാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുന്ന ഒന്നാണ് അല്ലേ? അപ്പൊ ഇത്രയും science ഒക്കെ പഠിച്ചിട്ട് ജസ്റ്റ് ഒരു 21 മാർക്സ് ഈ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിൽ സ്കോർ ചെയ്യുക, ജസ്റ്റ് ഒരു 7 മാർക്സ് പ്രാക്ടിക്കലിൽ സ്കോർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പറ്റും, പറ്റാത്ത കാര്യമല്ല. നമ്മൾ തീരെ എന്താണ് ബുക്ക് തുറക്കാനോ പഠിക്കാനോ പറ്റാത്തൊരവസ്ഥ വന്നാൽ മാത്രമേ നമ്മൾ ഫെയിൽ ആയി പോവുള്ളൂ അല്ലെ? അപ്പം ഇത് കാരണം, ഈ ഒരു മാർക്കിംഗ് സിസ്റ്റം നിങ്ങൾക്ക് അറിയാത്തത് കാരണമായിരിക്കാം ചിലരും തോറ്റ് പോയിട്ടുണ്ടാവുക. സോ തോറ്റ എല്ലാ സ്റ്റുഡൻസിന്റെ മാർക്കിംഗ് അല്ലെങ്കിൽ ആ മാർക്ക് ലിസ്റ്റ് നമ്മൾ റിസൾട്ട് എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായത് ഈ ഒരു തിയറിയിൽ പല സ്റ്റുഡൻസും വിചാരിച്ചിരിക്കുന്നത് എന്താണ്, 26 മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ എക്സാം പാസ്സാവും എന്നുള്ളതാണ്. അപ്പം കൺഫ്യൂഷൻ ആയിട്ട് 23 കിട്ടിയവരൊക്കെ സയൻസിലുള്ള സ്റ്റുഡൻസ് വിളിച്ച് ചോദിക്കുന്നുണ്ട്, അതിൽ തിയറിയിൽ ഞാൻ പാസ്സായിട്ടുണ്ടല്ലോ, പ്രാക്ടിക്കലിൽ ഞാൻ ഫെയിൽ ആയി പോയി, അതെന്താണ്? തിയറിയിൽ എനിക്ക് 26 മാർക്സ് ഉണ്ട്, ഞാൻ പാസ്സായിട്ടുണ്ട്, പിന്നെ എന്താണ് അവിടെ SYCP എന്ന് വന്നത്, SYCP എന്ന് വന്നതെന്ന്. അപ്പൊ അതിൽ നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാമിൽ 7 മാർക്കിൽ കുറവായിരിക്കും നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവുക. അപ്പൊ ഇത്രയേ ഉള്ളൂ മാർക്കിംഗ് സിസ്റ്റം. ടോട്ടൽ 100ലേക്ക് ഇവര് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ടോട്ടൽ മാർക്ക് എടുത്തിട്ട് 33% ഉണ്ടോ എന്നുള്ളത് നോക്കുകയാണ് ചെയ്യുന്നത്. അത് കാര്യം ശരിയാണെങ്കിലും ഓരോ സെക്ഷനിലും, അതായത് തിയറിയിലും പ്രാക്ടിക്കലിലും അതുപോലെ തന്നെ TMAയിലും കൃത്യമായിട്ട് 33% സെപ്പറേറ്റ്ലി നിങ്ങൾ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത്രത്തോളെങ്കിലും നിങ്ങൾക്ക് സ്കോർ ചെയ്യണം എന്ന് നിങ്ങൾ എയിം ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് സ്കോർ ചെയ്ത് പാസ്സാവാൻ പറ്റുന്ന ഒരു എക്സാം ആണ് NIOSന്റെ +2 ആയാലും SSLC ആയാലും. സോ നിങ്ങൾക്ക് നിങ്ങളുടെ കൺഫ്യൂഷൻസ് കഴിഞ്ഞിട്ടുണ്ടാവും, മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടെ ക്ലാരിഫൈ ആവണം, ആയിട്ടില്ല എന്നുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നുകൂടെ ഒന്ന് റിവൈൻഡ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ കണ്ടു നോക്കുക. അപ്പം പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. NIOSൽ ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പൊ അതോടൊപ്പം പറയാണ്, നിങ്ങളുടെ 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല അല്ലെ? അപ്പൊ 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് വരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മളെ എന്താണ് all Kerala WhatsApp and Telegram group നമുക്കുണ്ട്. അതിൽ ഈ വീഡിയോസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട്. സോ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഫെയിൽ ആയി പോയിട്ടുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു സ്പെഷ്യൽ ക്രാഷ് കോഴ്സ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലെ? NIOSന്റെ 2025 സൂപ്പർ ക്രാഷ് എന്ന് പറയുന്ന കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അതിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. താഴെ കാണുന്ന ഏത് നമ്പറിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി NIOSന്റെ സോഫ്റ്റ് കോപ്പീസും അല്ലെങ്കിൽ ഹാർഡ് കോപ്പീസും ഒക്കെ മെറ്റീരിയൽസ് ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഈ ലേൺ സ്റ്റോർ വഴി നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക്, future plus academy യുടെ വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. ഇനിയും എക്സാം എഴുതുക, ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ സാധിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.